നമസ്കാരം, Malayalivartha Inside സ്വാഗതം. CPM മുഖമില്ലാത്ത ഒരുത്തനുണ്ട്. മൂപ്പർ ഒരേ സമയം തന്തയെ തല്ലിയുമാണ്, ഒരേ സമയം തന്തയെ പൊക്കിപ്പറയുന്നവനുമാണ്. ഡേ, നീ എവിടെയും ഒരിടത്ത് ഉറച്ചു നില്ലടേ എന്ന് പറയാതെ തരമില്ല. ഒരൊറ്റ പോസ്റ്റിട്ട് pinarayi വിജയനെ എയറിൽ കയറ്റി തല്ല് മേടിച്ചു കൊടുത്തിട്ട് ഹോ ഞാൻ pinarayi ഭക്തനെന്ന് മീശ പിരിച്ച് porali shaji. കള്ളബടുവ, നീ എന്നെ ട്രോളന്മാർക്ക് പിടിച്ചിട്ട് കൊടുക്കും അല്ലേടാ എന്ന് ചോദിച്ച് ഷാജിയെ തപ്പി ഇറങ്ങിയിട്ടുണ്ട് pinarayi. കള്ളപ്പന്നി അന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഓന്റെ മയ്യത്താന്ന് pinarayi കലി തുള്ളുന്നു. ചേട്ടാ, മുഖ്യൻ ഇതിനും മാത്രം കലി തുള്ളാൻ ഷാജി എന്ത് പോസ്റ്റാണ് ഇട്ടതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? താ കേൾക്ക്. ഇത് കേട്ടാൽ പിന്നെ pinarayi എങ്ങനെ എടുത്തിട്ട് തല്ലാതിരിക്കും? ഇതേ ഷാജി തന്നെ pinarayi അട്ടർ വേസ്റ്റ് എന്ന് തെളിയിക്കുന്ന ഒരു കുറിപ്പും ഇതിന് മുൻപിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ഇപ്പോഴത്തെ പോസ്റ്റിലേക്ക് വരാം. pinarayi വിജയന് തന്നെയാണ് തെറ്റുപറ്റിയത് ആ അർത്ഥത്തിൽ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരെ കണ്ടെത്തി അവരുടെ ദാരിദ്ര്യം മാറ്റാൻ തുടക്കമിട്ടത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ വീടില്ലാത്ത 5 ലക്ഷം കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ ആശുപത്രികൾ മികച്ചതാക്കി താലൂക്ക് ആശുപത്രികളിൽ വരെ ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി ഇന്ത്യയിൽ സൗജന്യമായി ഏറ്റവും കൂടുതൽ ചികിത്സ നൽകുന്ന നാടാക്കി മാറ്റിയത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ UDF സർക്കാർ അടച്ചുപൂട്ടാൻ വെച്ചിരുന്ന സ്കൂളുകളടക്കം ഹൈടെക് ആക്കി സൗജന്യമായി പാഠപുസ്തകം, യൂണിഫോം എല്ലാം നൽകി സാധാരണക്കാരായ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമൊരുക്കിയത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് 31 ലക്ഷം വയോജനങ്ങൾക്ക് UDF കുടിശ്ശിക വരുത്തിയ 600 രൂപ പെൻഷൻ 1600ആക്കി 62 ലക്ഷം മനുഷ്യർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുന്നത്? കുടിശ്ശിക 6 മാസത്തെ ഉണ്ടെങ്കിലും 90 മാസത്തെ ഭരണത്തിൽ 106 മാസം പെൻഷൻ നിങ്ങൾ നൽകിയത് എന്തിന്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ ഇത്ര മനോഹരമായ റോഡുകൾ പണിതത്? പണ്ട് മൂന്നാർ കാണാൻ പോയവരൊക്കെ ഇപ്പോൾ മൂന്നാറിനൊപ്പം മികച്ച റോഡുകളും കൂടി കാണാൻ പോകുന്നവരാക്കിയത് എന്തിന്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എന്തിനാണ് പൂട്ടിക്കെട്ടിപ്പോയ ദേശീയപാത ടീമിനെ തിരികെ വിളിച്ച് 6000 കോടി രൂപ നൽകി സ്ഥലമേറ്റെടുത്ത് നൽകി നിങ്ങൾ ദേശീയപാത നിർമ്മിച്ചത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ നഷ്ടത്തിൽ പ്രവർത്തിച്ച എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും മികച്ച ലാഭത്തിലാക്കി കേരളത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സംസ്ഥാനമാക്കിയത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കെ-ഫോൺ നടപ്പാക്കി പാവപ്പെട്ടവർക്ക് സൗജന്യമായി നൽകിയത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, കേന്ദ്ര സർക്കാർ നൽകേണ്ട നെല്ലിന്റെ വില 20 രൂപ സംസ്ഥാനം അധികം നൽകി കേന്ദ്ര വിഹിതം കിട്ടുന്നതിനും മാസങ്ങൾക്ക് മുന്നേ എന്തിനാണ് കർഷകർക്ക് നൽകുന്നത്? ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രതിപക്ഷം ഭരണത്തെ വിമർശിക്കുന്നത്?
പറഞ്ഞിരുന്നത് ഇതൊക്കെ ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയ എതിരാളികളുടെ കുപ്രചരണങ്ങളിൽ അക്രമം ഏൽക്കേണ്ടി വരും. കൂട്ടിന് കേരളം ഒരിക്കലും അർഹിക്കാത്ത ഇപ്പോൾ മാധ്യമ പണിയെടുക്കുന്ന അധമ കൂട്ടങ്ങൾ കൂട്ടിനുള്ളപ്പോൾ. പക്ഷേ നാളത്തെ കേരളം ഏറ്റവും കൂടുതൽ അംഗീകാരങ്ങൾ നൽകുന്ന ചരിത്ര മുഖ്യമന്ത്രി തന്നെയായിരിക്കും സഖാവ് pinarayi വിജയൻ. ഇതായിരുന്നു പൊക്കി അടിച്ചുകൊണ്ട് porali shaji ഇട്ട പോസ്റ്റ്. ഇതിന് മുഖ്യമന്ത്രി അടിയല്ല, ഓടിച്ചിട്ട് തല്ലിക്കൊല്ലും. അമ്മാതിരി ഒരു പോസ്റ്റായിപ്പോയി. എൻ്റെ പൊന്നടാവേ, ഷാജിയുടെ ആ വർണ്ണന കണ്ടില്ലേ? പാർട്ടിയിലെ CPM-കാർക്ക് പോലും മടല് വെട്ടി അടിക്കാൻ തോന്നും ഷാജി അണ്ണനെ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന CPM യോഗങ്ങളിൽ എല്ലാം pinarayi വിജയനെ വലിച്ചു പുറത്തിടണമെന്ന് സഖാക്കൾ തന്നെ പറയുന്നത് ഷാജി അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. ഇതല്ല ചർച്ച ചെയ്യേണ്ടത്, മറ്റൊരു കാര്യമാണ്. pinarayi പാവങ്ങളുടെ പടത്തലവനെന്ന് പറഞ്ഞ ഇതേ ഷാജി pinarayi ഒന്നിനും കൊള്ളാത്തവനെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനും മുൻപ് ഒരു സംശയം ചോദിച്ചോട്ടെ ഷാജി അണ്ണ, എപ്പോഴാണ് pinarayi ദാരിദ്ര്യം ഇല്ലാതാക്കാൻ നോക്കിയത്? മറ്റേ കിറ്റ് കൊടുത്ത കഥയാണോ അണ്ണൻ ഊതിപ്പെരുപ്പിക്കുന്നത്? പാവപ്പെട്ടവന്റെ സകല ആനുകൂല്യങ്ങളിലും കൈയിട്ട് നക്കിയിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് കിറ്റ് കൊടുത്തു. എന്നിട്ട് ആ കൊടുത്തത് കിട്ടുന്ന വേദികളിലെല്ലാം വിളിച്ചു പറഞ്ഞ് മലയാളിയുടെ മാനത്തിന് വില പറഞ്ഞതാണോ അണ്ണ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ തുടക്കമിട്ടത്? വോട്ട് കിട്ടാൻ പാവപ്പെട്ട മലയാളിയുടെ ഗതികേടിന് വിലയിട്ട ഊച്ചാളിത്തരമാണ് കിറ്റുകൊടുപ്പ്. കിറ്റും കൊണ്ടല്ല മലയാളി ജീവിക്കേണ്ടത്. ഇന്നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലിയാണ്. ഒരു ഗതിയും പരഗതിയുമില്ലാതെ നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ വിദേശത്തേക്ക് ഓടുകയാണ്. എന്നിട്ടാണ് വന്ന് അണ്ണൻ ഡയലോഗ് അടിക്കുന്നത് pinarayi ചരിതം. അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ മുഖ്യമന്ത്രിയെ ഈ പൊക്കിയടിച്ച ഷാജി മുമ്പൊരു കുറിപ്പിട്ടിരുന്നു, അതാണ് നമുക്ക് നോക്കേണ്ടത്. ആ കുറിപ്പും ഇതും കൂടി ചേർത്ത് വായിച്ചിട്ട് നിങ്ങൾ പറ, പോരാളി മുഖ്യനെ പിന്നിൽ നിന്ന് കുത്തിയതല്ലേ എന്ന്. മുൻപ് MV Jayarajan porali shaji ഉൾപ്പെടെ സൈബർ ഗ്രൂപ്പുകളെ തള്ളി പറഞ്ഞല്ലോ. അന്ന് അണ്ണനിട്ട കുറിപ്പിലെ ചില ഏടുകൾ ചീന്തിയെടുത്ത് പറയുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം, ഒരു വരി പോലും വിട്ടുപോകരുത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓബ്രാവിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനമെല്ലാം കണ്ടു, അതാണ് 19 ഇടത്തും 8 നിലയിൽ പൊട്ടിയത്. ഈ പറഞ്ഞ ഷാജി അണ്ണനാണ് ഇതിനു മുൻപ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ മുഖ്യനെ പൊക്കിയടിച്ചത്. തീർന്നിട്ടില്ല, കുറെ പോയിന്റായിട്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, ബാക്കി വായിക്കാം. 6 മാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർ ഭരണത്തിന് വേണ്ടി പറഞ്ഞു, പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു. ഇത് ജനം വിലയിരുത്തും, തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതായോ?
വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങളുണ്ടോ? ഇല്ല. ആരെങ്കിലും വില കുറച്ച് നൽകാൻ ഉണ്ടെങ്കിലേ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു. പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവനുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഉത്തരം പറയണം. ജനത്തിന്റെ പരാതി പരിഹരിക്കാൻ എന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് 5 സ്റ്റാർ ഭക്ഷണവും നൽകി ബെൻസ് ബസിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാതെ മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഏതു ബുദ്ധി കുറഞ്ഞ ആൾക്കും മനസ്സിലാക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായില്ല? ഇത്ര ബുദ്ധിശൂന്യരാണോ CPM-ൽ? കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ്? നേതാക്കളുടെ മസിൽ പിടുത്തം, ധാർഷ്ട്യം, പ്രത്യേക ഏക്ഷൻ ഒന്നും ജനത്തിന് ഇഷ്ടമല്ല. ജനത്തെ മൈൻഡ് ചെയ്താൽ മാത്രമേ ജനം മൈൻഡ് ചെയ്യൂ എന്ന് നേതാക്കൾ ഓർക്കണം. സംസ്ഥാനത്ത് സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു. കേരളം എന്ന് കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ് ഇന്നും. കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാൻ വൈകിയതുമൂലം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവാര തകർച്ചയുണ്ടായി. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ശമ്പളത്തിൽ ജോലി പോലും കേരളത്തിൽ കിട്ടാനില്ല. കർണാടകയിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും പോയി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് മലയാളികൾക്ക്. അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഇതായിരുന്നു ഇതിനു മുമ്പ് MV Jayarajan porali ഷാജിമാരെയൊക്കെ തള്ളി പറഞ്ഞപ്പോൾ സർക്കാരിനെതിരെയും CPM-നെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് porali shaji ഇട്ട കുറിപ്പ്. ഇതേ മനുഷ്യൻ തന്നെയാണ് ഇപ്പോൾ pinarayi വിജയനെ പൊക്കിയടിച്ചുകൊണ്ട് ഇതേ പോയിന്റൊക്കെ ഒന്ന് മിനുക്കി തേച്ച് പറഞ്ഞിരിക്കുന്നത്. എന്ത് കഷ്ടമാണ് എൻ്റെ ഷാജി അണ്ണ, എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ കുറച്ച് നിന്നുകൂടെ? വെറുതെ ഇങ്ങനെ മുഖ്യമന്ത്രിയെ എയറിൽ കയറ്റാൻ നിന്നു കൊടുക്കണോ? അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രി എയറിലാണ്, അതിൻ്റെ കൂട്ടത്തിൽ porali shaji അണ്ണൻ വക അടുത്ത പണിയും. വല്ലാത്ത കഷ്ടം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.